വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 41 മുതൽ 51 വരെയുള്ള തിരുവചനങ്ങൾ. പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയ തിരുനാൾ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുഹൃദയ തിരുനാളിന്റെ തൊട്ടുവരുന്ന ദിനം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയ തിരുനാൾ സഭ കൊണ്ടാടുന്നു. ദൈവിക രഹസ്യങ്ങൾ സംഗ്രഹിച്ചു വെച്ച ഒരു ഹൃദയമാണ് അവളുടേത്. യേശുവിന്റെ പരിച്ഛേദന വേളയിൽ നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന് ശിമയോൻ പ്രവചിച്ചപ്പോൾ തന്റെ ജീവിതത്തിൽ കഷ്ടാരിഷ്ടതകളുണ്ടാകാമെന്നും എന്നാൽ അതൊക്കെ ദൈവിക പദ്ധതികളാണെന്ന തിരിച്ചറിവിൽ അവയെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അവൾ ജീവിച്ചു. തന്റെ പ്രതിശ്രുതവരൻ ജോസഫിലെ സംശയവും അത് നീക്കപ്പെട്ട ദൈവിക വഴിയും പ്രസവ സമയമെടുത്തപ്പോൾ ബത്ലഹേമിൽ എത്തിപ്പെട്ടതും കുഞ്ഞിന് കാലിൽ തൊഴുത്ത് ആദ്യ പട്ടുമെത്തയായതും രാത്രിക്ക് രാമാനം കുഞ്ഞിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നതുമൊക്കെ രക്ഷണീയ കർമ്മത്തിലെ ദൈവിക പദ്ധതികൾ മാത്രമാണെന്ന് ഗ്രഹിച്ച് അതിനെയും അവൾ യാതൊരു പിറുപിറുപ്പും കൂടാതെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചു. ജെറുസലേം തിരുനാൾ ദിനം 3 ദിവസം ബാലനായ യേശുവിനെ നഷ്ടപ്പെട്ട വേദനയും അതിന് ഞാൻ ദൈവത്തിന്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടതല്ലേ എന്ന മകന്റെ ഉത്തരത്തിലെ നിഗൂഢതയും അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. വളർന്ന് പക്വത പ്രാപിച്ചപ്പോൾ നാട്ടുകാരും വീട്ടുകാരും അവനെതിരെ പിറുപിറുത്തപ്പോഴും അവസാനം തെറ്റൊന്നും ചെയ്യാത്ത തന്റെ മകനെ കുരിശിലേറ്റിയപ്പോഴും അവന്റെ മൃതശരീരം ചങ്കുപൊട്ടുന്ന വേദനയോടെ മടിയിലേക്ക് ഏറ്റുവാങ്ങിയപ്പോഴും അതിലെ ദൈവഹിതം അസഹനീയതയോടെ അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അങ്ങനെ ജീവിതം മുഴുവൻ ദൈവഹിതത്തിന് സമർപ്പിച്ച ഒരു ജീവിതമായിരുന്നു അവളുടേത്. തന്റെ പുത്രന് ജന്മം നൽകാൻ പ്രാപ്തമായ രീതിയിൽ ദൈവം അവളെ അമലയായി സൃഷ്ടിച്ചുവെങ്കിൽ അതിന് ഭംഗം വരാത്തവണ്ണം അവൾ വിമലമായി അതിനെ കാത്തുസൂക്ഷിച്ചു. ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെടാൻ കൊതിക്കുന്ന ഓരോ ആത്മാവിനും അവളുടെ ജീവിതം താങ്ങും തുണയും മാതൃകയുമാണ്.